കാലങ്ങളായുള്ള കാത്തിരിപ്പാണ്. എന്ന് വരുമെന്ന ചോദ്യം എത്രയോ നാളുകളായി ഉയരുന്നതാണ്. അതിനുള്ള മറുപടി ഇന്നിതാ ഈ നടക്കുന്ന യോഗത്തിൽ വരുമെന്നുള്ളതാണ്. കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ യോഗം നടക്കുന്നത്. പ്രധാന സ്പോൺസർമാരായ reporter team MD Anto Augustine, അതുപോലെ തന്നെ Argentina team മാനേജർ, ഇത്രയും പേർ പങ്കെടുക്കുന്ന യോഗമാണ് ഇന്ന് നടക്കുന്നത്. വളരെ സുപ്രധാനമായ തീരുമാനങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. എവിടെയാകും ഈ Argentina team താമസിക്കുക, അവർക്കുള്ള ഭക്ഷണക്രമം, അവരുടെ യാത്ര ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമാകും. അതുപോലെ തന്നെ ഇവരുടെ താമസം, അതിന് കൃത്യമായ റെഗുലേഷൻസ് ഉണ്ട്. അത് അനുസരിച്ചുള്ള ഹോട്ടലുകളിൽ മാത്രമേ ഈ അർജന്റീന ടീമിനെ താമസിപ്പിക്കാൻ കഴിയൂ. കാരണം പഴയ അർജന്റീനയല്ല, ഇത് ലോക ചാമ്പ്യന്മാരായ അർജന്റീനയാണ്. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് മാത്രമേ അവരുടെ താമസം, ഭക്ഷണം, യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം സജ്ജമാക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അതെല്ലാം കൃത്യമായി വിലയിരുത്തുക കൂടിയാണ് ഇന്നത്തെ ഈ മീറ്റിംഗിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ന് നടക്കുന്ന മീറ്റിംഗിന് ശേഷം ഈ മാച്ച് നടക്കുന്ന കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് എത്തി അവിടെ വെച്ച് കൃത്യമായി സ്റ്റേഡിയത്തിന്റെ സുരക്ഷ കൂടി വിലയിരുത്തിയ ശേഷമാകും Argentina team മാനേജറുടെ മടക്കം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അല്പസമയം നീളുന്ന, ഇന്ന് ഏകദേശം വൈകിട്ടോടുകൂടി മാത്രം അവസാനിക്കുന്ന ഒരു കൂടിക്കാഴ്ച, ഒരു ചർച്ച എന്നെല്ലാം എന്ന രീതിയിൽ തന്നെ നമുക്കിത് കാണേണ്ടതുണ്ട്. ഇപ്പോൾ ഇതാ മീറ്റിംഗ് നടക്കുന്ന ഹാളിലേക്കുള്ള പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ തത്സമയ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ യോഗത്തിൽ ഉള്ള തീരുമാനങ്ങൾ കൃത്യമായി അറിയാൻ കഴിയും. എന്നാകും മെസ്സിയും സംഘവും ഇവിടേക്ക് എത്തുക, എവിടെയാകും അവരുടെ താമസം, ഏത് നിലയിലാകും അവരുടെ യാത്ര എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോഴിതാ ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് Argentina team മാനേജർ. ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇതാ യോഗം ആരംഭിക്കുകയാണ്.
Hector Daniel Cabrera ഇതാ ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അവിടെയുണ്ട്. നിർണായകമായ ചർച്ചകളാണ് നടക്കാൻ പോകുന്നത്. അലി അക്ബർ ഷായും ലേബി സഞ്ജീതനും അവിടെ നിന്ന് വിവരങ്ങൾ നൽകുകയാണ്. ഒപ്പം സായ്കുമാറുമുണ്ട്. ഏറ്റവും നിർണായകം സ്റ്റേഡിയത്തിലെ സൗകര്യങ്ങൾ, ഒപ്പം സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ തന്നെയും വിലയിരുത്തുക എന്നാണ്. ലേബി സജീന്ദ്രൻ ഉണ്ട്. ലേബി, കനത്ത സുരക്ഷ തന്നെ ഒരുക്കേണ്ടി വരും. കാരണം ലോക ചാമ്പ്യന്മാരാണ് എത്തുന്നത്. വിമാനം ഇറങ്ങുന്നത് മുതൽ തിരിച്ച് മത്സരം കഴിഞ്ഞ് ഫാൻസ് മീറ്റ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. സായ്കുമാർ, അത് വളരെ നിർണായകവുമാണ്. കേരള പോലീസ് വലിയ ഒരു ദൗത്യം തന്നെയാണ് ഏറ്റെടുക്കാൻ പോവുകയും ചെയ്യുന്നത്. അക്കാര്യങ്ങളിൽ ഉൾപ്പെടെ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്, അല്ലേ?
തീർച്ചയായും മെസ്സിപ്പട കേരളത്തിന്റെ അതിഥിയായി എത്തുകയാണ്. ആ എല്ലാ തരത്തിലുമുള്ള സുരക്ഷയോടുകൂടി അവരുടെ കേരളത്തിൽ എത്തുന്നത് മുതൽ അവർ തിരിച്ചു പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ വേണം. കാരണം Messi എത്തുമ്പോൾ ആ ഒരു നോക്ക് കാണാൻ അവിടെ തടിച്ചു കൂടാൻ പോകുന്ന ജനസഞ്ചയം എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതോടൊപ്പം മത്സരം നടക്കുന്ന സ്റ്റേഡിയവും ലോക ചാമ്പ്യന്മാരാണ് കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ Argentina team manager Hector Daniel Cabrera തന്നെ കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം കായികമന്ത്രി വി അബ്ദുറഹ്മാനുമായി സംസാരിക്കും. Reporter TV MD Anto Augustine, chairman Roy Augustine, vice chairman Jose Kutty അഗസ്റ്റിനുള്ള എല്ലാവരും റിപ്പോർട്ടർ കമ്പനിയാണ് അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്പോൺസർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചർച്ചകളും ഇപ്പോൾ നടക്കും. അതിനുശേഷമായിരിക്കും കലൂറിലെ സ്റ്റേഡിയത്തിലേക്ക് Argentina ടീം മാനേജർ പോവുക. അവിടെയും അദ്ദേഹം പരിശോധന നടക്കും. ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഏതൊക്കെ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തണം, അതോടൊപ്പം ഈ ടീമിന്റെ ഭക്ഷണം, താമസമടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും.
ശരി, ഇപ്പോൾ കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് Daniel Cabrera, Hector Daniel Cabrera. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അലി അക്ബർ ഷായുണ്ട്. അലി, മന്ത്രി തന്നെ നേരിട്ട് അർജന്റീന ടീമിന്റെ ടൂർ മാനേജറെ സ്വീകരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായും ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്ന് കലൂരിലേക്ക് മത്സരം മാറ്റിയപ്പോൾ മുതൽ ആരാധകർക്ക് വലിയ ആവേശമുണ്ട്. കാരണം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫിഫ അംഗീകരിച്ച സ്റ്റേഡിയത്തിൽ മത്സരം നടക്കാൻ പോകുന്നു. മലബാറിൽ നിന്നുള്ള ഒപ്പം Football ആരാധകരെയൊക്കെ തന്നെയും പെട്ടെന്ന് കേരളത്തിൽ നിന്ന് എവിടെയും എവിടെ നിന്നും എത്തിച്ചേരാൻ കഴിയുമെന്ന സൗകര്യവും സന്തോഷവുമുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ മത്സരത്തിലേക്ക് പോകുന്നതിന് മുൻപുള്ള പല കാര്യങ്ങളും തീരുമാനമെടുക്കണം. ബേബി സജീന്ദ്രൻ.
ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കായിക മന്ത്രിയുമായി കണ്ടതിന് ശേഷമൊന്ന് ഇപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിനുശേഷം ഉടൻ തന്നെ ഈ മുറിയിലേക്ക് തിരിച്ചു വന്ന് ഇവിടെ ചർച്ച നടത്തും എന്നുള്ള കാര്യമാണ് ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. ഈ ചർച്ചയുടെ പ്രാധാന്യം വിനീത നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മെസ്സിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കുമുള്ള ക്ലാരിറ്റിയാണ് ഈ യോഗത്തിന് ശേഷം നമുക്ക് നൽകാൻ സാധിക്കുക. അതിനനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇന്നത്തെ ചർച്ചയിൽ മുഴുവൻ കാര്യങ്ങളുമുണ്ട്. Reporter broadcasting company MD, chairman, vice chairman ഇവരും ഒപ്പം തന്നെ കായിക മന്ത്രിയുമായിട്ടാണ് അദ്ദേഹം ചർച്ച നടത്തുക. ഈ ചർച്ചയ്ക്ക് ശേഷം ആരായിരിക്കും എതിരാളി, എത്തരത്തിലായിരിക്കും സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തുക, മറ്റ് ബാക്കി മുഴുവൻ നടപടിക്രമങ്ങളുടെയും വിശദാംശങ്ങൾ നമ്മൾക്ക് ഈ ചർച്ചയ്ക്ക് ശേഷം നൽകാൻ സാധിക്കും. ഏതായാലും ഇപ്പോൾ അകത്തേക്ക് വന്ന് മുകളിലെ നിലയിലേക്ക് വന്ന് 16-ാം നിലയിലെ മുറിയിലേക്ക് ഇപ്പോൾ എത്തി. ഇവർ മൂവരുമായും, അതായത് reporter broadcasting company MD, chairman, vice chairman, ഒപ്പം കായിക മന്ത്രി, ഇവരുമായി കണ്ടതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അകത്തേക്ക് കയറി ചർച്ചകൾ ആരംഭിക്കും.
അതാണ് ദീർഘയാത്ര കഴിഞ്ഞു വന്നതാണ്, നമ്മൾ നേരത്തെ കണ്ടതാണ്.
ഈ
അദ്ദേഹം ക്രമീകരണങ്ങളൊക്കെ തന്നെയും വിലയിരുത്തുമെന്നാണ് പറഞ്ഞത്. ഹോളിഡേ ഇന്നിലെ ചർച്ചകൾക്ക് ശേഷം നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് പോവും, അവിടുത്തെ ക്രമീകരണങ്ങൾ കൂടി വിലയിരുത്തും. ഏതായാലും സായികുമാർ, നേരത്തെ നമ്മൾ അർജന്റീനയിലെത്തി റിപ്പോർട്ടർ ചെയർമാൻ റോജി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ തന്നെ Argentina team മാനേജർമാരുമായി ഒപ്പം AFA പ്രസിഡന്റുമായും ഒക്കെ ചർച്ചകൾ നടത്തുകയും Messi കേരളത്തിലേക്ക് എത്തുന്ന തീയതി സംബന്ധിച്ച അന്തിമ തീരുമാനത്തിലെത്തുകയും ചെയ്തിരുന്നു. ഇനി അറിയേണ്ടത് ഏറ്റവും നിർണായകമായ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന തീയതിയാണ്, ഒപ്പം എതിരാളികൾ ആരാണ്? ഈ രണ്ട് ചോദ്യങ്ങളാണ് ആരാധകർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സായികുമാർ.
തീർച്ചയായും വിനീത, ഇനി അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരായിരിക്കും Argentina ടീമിന്റെ എതിരാളിയായി കൊച്ചിയിൽ പന്ത് തട്ടാൻ പോകുന്നത് എന്നാണ്. എന്തായാലും അതൊരു സ്വപ്നതുല്യമായ മത്സരമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ലോക ചാമ്പ്യന്മാരായ, ലോകത്തെവിടെ മത്സരമുണ്ടായാലും ടെലിവിഷനിൽ അത് കണ്ണിമ ചിമ്മാതെ കാത്തിരുന്ന Argentina team, ഒരുപക്ഷെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധക വൃന്ദമുള്ള കേരളത്തിലേക്ക് മെസ്സിപ്പടയെത്തുമ്പോൾ ഇനി എതിരാളി ആരായാലും മെസ്സിയുടെയും ടീമിന്റെയും മത്സരം കാണുക എന്നുള്ളതാണ് മലയാളികളായ Football പ്രേമികളെ സംബന്ധിച്ച് ഏറ്റവും ആവേശകരമായിട്ടുള്ള കാര്യം. അതിനാണ് ഇനി അവസരം ഒരുങ്ങാൻ പോകുന്നത്. അതിന് അധിക നാളില്ല, വളരെ പെട്ടെന്ന് തന്നെ ആ നിമിഷത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ട പ്രാരംഭ ചർച്ചകളൊക്കെ അർജന്റീനയിൽ തന്നെ നേരത്തെ reporter TV, management TV ഒക്കെ നടത്തിയതാണ്. അതിൽ കേരളത്തിൽ ഇപ്പോൾ Argentina team പ്രതിനിധി എത്തുമ്പോൾ അതിൻ്റെ ആ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. Argentina team manager Hector Daniel Cabrera ഇപ്പോൾ കൊച്ചിയിൽ മന്ത്രി വി അബ്ദുറഹ്മാനുമായും reporter TV MD Anto Augustine, chairman Roy Augustine, vice chairman Jose Kutty Augustine, sports council president U Sharaf Ali എന്നിവരുമായിട്ടൊക്കെ ഇപ്പോൾ കൊച്ചിയിൽ കൂടിക്കാഴ്ച നടക്കുകയാണ്. ടീം അംഗങ്ങളുടെ, Messi അടക്കമുള്ള Argentina team അംഗങ്ങളുടെ താമസം, അവരുടെ ഭക്ഷണം, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒക്കെ ഒരു പ്രാഥമിക ധാരണയിലെത്തണം. അതിനുശേഷം മത്സരം നടക്കുന്ന ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലേക്കും ഈ സംഘം എത്തി അവിടെയും ഒരു പ്രാഥമിക പരിശോധന നടത്തുകയും ചെയ്യും. അപ്പോൾ ലോക ചാമ്പ്യന്മാർ പന്ത് തട്ടുകയാണ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ. അവിടെ എത്താൻ പോകുന്ന, ഇപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനും അപ്പുറം ആരാധകർ അവിടെ മത്സരം കാണാനെത്തും. സ്റ്റേഡിയത്തിനകത്തും പുറത്തും ഒരുപോലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കണം. അതിൻ്റെയൊക്കെ ഒരു പ്രാഥമിക ധാരണ ഇന്നുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം എപ്പോഴായിരിക്കും മത്സരം എന്നത് സംബന്ധിച്ചും കൃത്യമായൊരു വ്യക്തത ഉണ്ടാകും. ആരാണ് എതിരാളികളായി എത്തുന്നത് എന്നത് സംബന്ധിച്ചും ഒരു ധാരണയുണ്ടാകും. അങ്ങനെ കാത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരുപക്ഷെ ഇന്ന് നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണിപ്പോൾ നടക്കുന്നത്. ടീം മാനേജറായിട്ട് Hector Daniel Cabrera തന്നെ കൊച്ചിയിൽ എത്തിയിരിക്കുന്നു. വലിയ സ്വീകരണം അദ്ദേഹത്തിന് അവിടെ ലഭിച്ചു. Reporter TV MD ആയ Anto Augustine, chairman Roy Augustine, vice chairman Jose Kutty Augustine, ഒപ്പം sports council president U Sharaf Ali എന്നിവരൊക്കെ അദ്ദേഹത്തെ വിമാനത്താവളത്തിലും സ്വീകരിച്ചു. ഒപ്പം ഇപ്പോൾ ഹോട്ടലിലേക്ക് അവരോടൊപ്പം എത്തുകയും ചെയ്തു. ഇപ്പോൾ മന്ത്രിയുമായിട്ടുള്ള ഒരു പ്രാഥമിക ചർച്ച അവിടെ നടക്കുകയാണ്. വളരെ നിർണായകമാണ് ആ ചർച്ച. ഇവിടെ സർക്കാർ ഏർപ്പെടുത്താൻ പോകുന്ന മുന്നൊരുക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളൊക്കെ സ്റ്റേഡിയം അടക്കം നവീകരിക്കേണ്ടതുണ്ട്. Argentina ടീമാണ് കേരളത്തിൽ മത്സരിക്കാനെത്തുന്നത്. ആ ടീമിന് അവരുടെ രീതിയിലുള്ള മൈതാനം അവിടെ വേണം. ഈ മത്സരം കാണാൻ എത്രമാത്രം വലിയ ജനസഞ്ചയം എത്തും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സ്റ്റേഡിയത്തിനകത്തും പുറത്തും ആ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ വേണം. അതോടൊപ്പം താരങ്ങളുടെ താമസ സ്ഥലം മുതൽ അവർ ഇവിടെ വന്നിറങ്ങുന്നത് മുതൽ തിരിച്ചു പോകുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു മാനദണ്ഡങ്ങൾ വേണം, മുന്നൊരുക്കങ്ങൾ വേണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയിലടക്കം ചർച്ചയാവുക. അതുമായി ബന്ധപ്പെട്ട നിർണായക കൂടിക്കാഴ്ച ഇപ്പോൾ കൊച്ചിയിൽ ആരംഭിച്ചിരിക്കുന്നു വിനീത. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി സായ്കുമാർ, ഏതായാലും Argentina team manager Hector Daniel Cabrera അദ്ദേഹം കൊച്ചിയിൽ എത്തിയിരിക്കുന്നു. ഇപ്പോൾ വൈറ്റിലയുള്ള ഹോളിഡേ ഇൻ ഹോട്ടലിലാണ് ഉള്ളത്. കേരളത്തിൽ അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും യാത്രയുടെ എല്ലാം യാത്രയുടെ സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിൽ നിർണായക പങ്കുള്ള അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നയാളാണ് കബ്രേര. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകമാണ് ഇന്നത്തെ ചർച്ചകൾ. കായികമന്ത്രി വി അബ്ദുറഹ്മാനുണ്ട്. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ MDയും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ളവരുമായി, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായി, സ്പോർട്സ് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായൊക്കെ തന്നെ.